ലോകത്ത് നിന്ന് കിട്ടാത്തോ കാണാത്തോ പ്രപഞ്ചത്തെയും അല്ലെ സകമാ സകലമാനത്തെയും മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തിയിട്ട് അതിൻ്റെ ഓരോ അണുവും ഓരോ കോശങ്ങളും ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വിശ്വാസത്തെ തകർത്ത് അദൃശ്യതയിൽ നിന്ന് രൂപാന്തരപ്പെടുത്തി സകലമാനം മനുഷ്യനെ സൃഷ്ടിച്ചുണ്ടാക്കി ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലെ ഓരോ അണു അണുവേയും ജീനിനെയും നിങ്ങൾക്ക് കാണിച്ച് രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന് കാണിച്ചു തരിക. ആരുണ്ട് ലോകത്ത് ഇങ്ങനെ കാണിച്ചു തരാൻ ഒരാൾ? ലോകത്ത് ആരുണ്ടെന്ന് ആവശ്യം നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചു തരാൻ?
ഉണ്ടെങ്കിലും തുറന്നു പറയില്ല.
ഏയ് നോ, ഏയ് അത് നിങ്ങൾ അത് പ്രാപിക്കാത്ത ആളെ കാണാത്തത് കൊണ്ടാണ്. കാരണം തുറന്ന് പറഞ്ഞാൽ അയാൾക്കെന്താ നഷ്ടം? അയാൾ ഇവിടുത്തെ ഓരോ ജീനും ഓരോ ഒരു doctor doctor M B B S പഠിക്കുമ്പോൾ ശവത്തെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഓരോ നരമ്പും ഓരോ പ്രവർത്തനം ഓരോ ഇതും കാണിച്ചു കൊടുക്കാനാണ്, പഠിപ്പിക്കാനായി അയാൾ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അത് കാണിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ എന്ത് പഠിക്കാനാ പോണേ നമ്മൾ?
വെറുതെ നമ്മൾ പോയിട്ട് കാര്യമുണ്ടോ?
ആ അപ്പം അറിയാത്തവൻ്റെ അടുത്ത് നിങ്ങൾ ചെന്നാൽ അദ്ദേഹം കാണിച്ചു തരാത്തത് അദ്ദേഹം നമ്മൾക്ക് നമ്മൾ എന്താണ് പാകപ്പെടയിട്ടാണ് അതിന് വേണ്ടി കരുതി വെച്ചതാന്നൊക്കെ നമ്മൾ തെറ്റായി ധരിക്കുക.
അതെ അതെ,
അദ്ദേഹത്തിന് അറിയില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി.
കൊറേ പോണം, കൊറേ പോണം, പോയി പോയി അവസാനം മൂപ്പർക്ക് തൃപ്തിയായാൽ തരും.
തരും എന്നാണ് വിചാരിച്ചത്. നമ്മളവിടെ പെട്ട് നമ്മളെ ജീവിതം കളിയാ, പക്ഷെ കിട്ടൂല കേട്ടോ.
അതെ അതെ അതെ,
ഇനി അയാൾ വികസിപ്പിച്ചെടുത്തിട്ട് വേണം, അയാൾ കിട്ടിയിട്ട് വേണം തരാൻ.
മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ടേ കൊടുക്കാൻ.
അതെ, അത് ഇതാണ് അവസ്ഥ. നമ്മൾ അറിയും, അറിയാത്ത നമ്മൾ വിചാരിക്കും. നമ്മൾക്ക് ഒരാളെത്തി ചെന്നാൽ ദൈവത്തെക്കുറിച്ച് ചോദിക്കാനോ അത് അദ്ദേഹത്തിന് പറഞ്ഞു തരാൻ എന്താ നമുക്ക് വേണ്ടത് എന്ന് നമുക്കറിയില്ല. നമ്മൾ ചെന്ന് ദൈവത്തെ വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ ഒരാളെത്തി പോയാൽ അയാൾ കുടുങ്ങി. ഞാൻ ചോദിക്കും, ജ്യോതി എന്താണ്, എങ്ങനെ ഈ പ്രപഞ്ചം രൂപപ്പെട്ട ഒന്ന് നിങ്ങൾക്ക് രൂപപ്പെടുത്തി ഉണ്ടാക്കി തരാൻ കഴിയോ? എന്താണ് അർദ്ധനാരീശ്വരന ശിവൻ? എന്താണ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ? ആ ഫാത്തിഹ എന്താണ്, എങ്ങനെ രൂപാന്തരപ്പെട്ട്? ഖുർആൻ പറയുന്നു കേട്ടോ, സൂറത്ത് ഫുർഖാൻ, ഫുർഖാൻ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാമത്തെ വചനം, അതിൽ അമ്പത്തൊമ്പതാമത്തെ വചനം പറയുന്നു ഖുർആൻ. ആറ് ഘട്ടങ്ങളിലെ ആ ഖുർആനിൽ പറഞ്ഞ ആറ് നാൾ കൊണ്ടാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് മുന്നേ നാളില്ലല്ലോ, ഭൂമി ഉണ്ടായിട്ട് വേണ്ട ദിവസം ഉണ്ടാവുക.
അതെ അതെ
അപ്പോൾ ആറ് ഘട്ടങ്ങളിലായി ആകാശവും ഭൂമിയും അതിലെ സകലമാനത്തെയും സൃഷ്ടിച്ചിട്ടുള്ളവനെത്രേ അള്ളാഹു.
എന്നിട്ട് അവൻ അറശിൽ ഉപവിഷ്ടനായി. പരമകാരുണികനാകയാൽ അതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ച് ഈ പ്രപഞ്ചം ഘട്ടങ്ങളായി സൃഷ്ടിച്ചിട്ടുള്ളതും ആ അതിലെ അറശെക്കുറിച്ചും ആ അറശിലിരുന്നു കൊണ്ട് പ്രവർത്തിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കുന്നതും എല്ലാമായ അതിനെക്കുറിച്ച് നിങ്ങൾ സൂക്ഷ്മജ്ഞാനിയായ ഒരുത്തനോട് ചോദിച്ചു കൊള്ളാമെന്ന് പറഞ്ഞു. നിങ്ങൾ ആ എവിടെയെങ്കിലും പോയിട്ട് അത് ഖുർആൻ പറയാൻ നിങ്ങളോട് ചോദിച്ചു കൊള്ളാൻ സൂക്ഷ്മജ്ഞാനിയായ ഒരുത്തനെ കണ്ടെത്തിയിട്ട് അത് പറഞ്ഞ് നിങ്ങൾ ചെന്നിട്ട് ഇതാ ഇങ്ങനെ ഖുർആൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നതാണ്, എനിക്ക് ഇതെല്ലാം ഒന്ന് കാണിച്ച് അറിയിച്ച് ബോധ്യപ്പെടുത്തി തരണം എന്ന് പറഞ്ഞ ആരുണ്ട് ഇവിടെ കാണിച്ചു തരാൻ? ഇവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇതാ ദിവസം പത്ത് പ്രാവശ്യം സൃഷ്ടിച്ച് ഉണ്ടാക്കി കാണിച്ച് തന്ന് നിങ്ങളെ അതാക്കി തരാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു ഇവിടെ. എന്നിട്ട് ആർക്കും വേണ്ട. എന്നിട്ട് അവിടെ പോയി ദിക്കർ വാങ്ങി നടക്കണ, ഇവിടെ പോയി ഷെക്ക്, അതാണ് ഇതാണ്, ഞാൻ ആ വലിയ ആൾ ലോകത്ത് ഉന്നതനാന്ന് ഓൻ വിശ്വസിച്ച് പാപം ഈ കുട്ടികളെല്ലാം കുടുങ്ങിയിരിക്കുക. ഇതാ ഇവിടെ നിങ്ങൾ ബയ്യത്തെടുക്കണ്ട, നിങ്ങൾ ദിക്കർ എടുക്കണ്ട, നിങ്ങളൊന്നും വേണ്ട, നിങ്ങൾ ഒരു നയാ പൈസയും വേണ്ട, നിങ്ങൾ വാ ഒരു മണിക്കൂർ തന്നാൽ മതി, നിങ്ങളെ ഞാൻ ഫ്രീ ആയിട്ട് പ്രപഞ്ചം സൃഷ്ടിച്ചുണ്ടാക്കി പ്രപഞ്ചത്തിൽ കൊണ്ട് ചേർത്ത് പ്രപഞ്ചനാഥനാക്കി തീർക്കാം, ഫ്രീ. ഞാൻ ലോകത്തോടാ സംസാരിക്കുന്നപ്പോൾ, മൈക്കിലാണ് സംസാരിക്കുന്നത്, നിങ്ങളോടല്ല. ഓക്കെ, അത് ലോകത്തെ വെല്ലുവിളിക്കുക ഞാൻ.